കെ ഫോണിൽ സംസ്ഥാന സർക്കാരിന് തിരിച്ചടിയോ? പ്രതിപക്ഷം ഈ വിഷയത്തിൽ കടുപ്പിച്ച് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഹൈക്കോടതിയിൽ ഈ വിഷയത്തിൽ സർക്കാരിന് തിരിച്ചടി കിട്ടുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഇതിനിടയിലാണ് സർക്കാർ ഓഫീസുകൾ കെ ഫോണിൽ നിന്ന് പിന്മാറുന്നു. സൗജന്യമായി കണക്ഷൻ നൽകിയില്ലെങ്കിൽ പദ്ധതിയിൽ തുടരാൻ താൽപ്പര്യമില്ലെന്ന് പല സർക്കാർ സ്ഥാപനങ്ങളും അറിയിച്ചെന്നുള്ള റിപ്പോർട്ടുകളുമായി മാധ്യമങ്ങളും പുറത്തുവരുന്നത്. ഇത് സംബന്ധിച്ച് പ്രതികരിക്കാൻ തയ്യാറല്ലെന്നാണ് കേരള സംസ്ഥാന Information Technology Infrastructure Limited managing director പറഞ്ഞത് എന്നാണ് പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം ജൂണിലാണ് കെ ഫോൺ പദ്ധതി ആരംഭിച്ചത്. 30,000 സർക്കാർ സ്ഥാപനങ്ങൾക്ക് കണക്ഷൻ നൽകുമെന്നാണ് അന്ന് അറിയിച്ചത്. 19,800 സ്ഥാപനങ്ങളിൽ കണക്ഷൻ നൽകുകയും ചെയ്തു. എന്നാൽ ഇതിൽ 40% സ്ഥാപനങ്ങളും പദ്ധതിയിൽ തുടരാൻ താൽപ്പര്യമില്ലെന്ന് അറിയിച്ചതായാണ് സൂചന. സൗജന്യമാണെങ്കിൽ മാത്രമേ തുടരുകയുള്ളൂ എന്നാണ് സർക്കാർ സ്ഥാപനങ്ങളുടെ പക്ഷം. പദ്ധതി തുടങ്ങി ആദ്യ 4 മാസം വരെ കെ ഫോൺ സേവനം സൗജന്യമായിരുന്നു. അഞ്ചാമത്തെ മാസം മുതൽ ബില്ല് വന്നു തുടങ്ങി. സർക്കാർ സ്ഥാപനങ്ങളിൽ BSNL ഉൾപ്പെടെയുള്ള കണക്ഷനുകൾ നേരത്തെയുണ്ട്. ഇവയ്ക്ക് പകരമാകാൻ കെ ഫോണിന് കഴിയുന്നില്ലെന്നാണ് വിലയിരുത്തൽ. അതുകൊണ്ടാണ് അവയെ ഒഴിവാക്കി കെ ഫോണിന് പണം നൽകി ഉപയോഗിക്കാൻ ഓഫീസുകൾ തയ്യാറാകാത്തത്. കെ ഫോണിന് ഇപ്പോഴും 2G വേഗത മാത്രമേ ഉള്ളൂ എന്നും പരാതിയുണ്ട്. കേരള ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് ബോർഡാണ് ധനസഹായം നൽകുന്നത്. പക്ഷേ വാർഷിക പരിപാലനത്തിന് ഈ തുക മാത്രം മതിയാകില്ല. മാസവരി കൂടി കിട്ടിയാലേ പദ്ധതി നല്ല രീതിയിൽ മുന്നോട്ട് പോകൂ എന്നാണ് വിലയിരുത്തൽ. സർക്കാർ സ്ഥാപനങ്ങൾ കൂടി പിന്മാറിയാൽ കെ ഫോണിന്റെ ഭാവി അനിശ്ചിതത്വത്തിൽ ആകാനാണ് സാധ്യത.